Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. ഷൊർണൂരിൽ പ്രഭാതം കലാസാംസ്കാരിക വേദിയുടെ പതിനെട്ടാമത് ഭരത് ബാലൻ കെ നായർ സ്മാരക നാടകോത്സവത്തിന് തുടക്കമായി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ കെ വി ആർ ഹൈസ്കൂളിലെ ബാൽസൺ നഗറിൽ വെച്ചാണ് ഡിസംബർ രണ്ട് വരെ നാടകോത്സവം നടക്കുന്നത്. ചടങ്ങിൽ പ്രഭാതം ചെയർമാൻ എം ആർ മുരളി അധ്യക്ഷനായി. പ്രഥമ ബാൽസൺ പുരസ്കാരം കുളപ്പുള്ളി ലീലയ്ക്ക് ഷൊർണൂർ എം എൽ എ പി Mammikutty സമ്മാനിച്ചു. ചടങ്ങിൽ Universal Record Book Global Award ജേതാവ് ഡോക്ടർ വാസുദേവൻ വൈദ്യർക്കുള്ള ആദരവും ബാൽസൺ ഷൊർണൂർ രചിച്ച ആയിരം അമാവാസിയും ആയിരത്തൊന്ന് പൗർണമിയും എന്ന പുസ്തക പ്രകാശനവും നടന്നു. P Mammikutty M L A, നഗരസഭാ chairman M K Jayaprakash, T Satheesh Babu, M B Ratheesh, C N Bhavadasanunni, Vilasini Balson, O P Govindankutty, Surendran Pappully, M Murali തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ട് നമ്പർ എഴുപത്തി ഒൻപത് എന്ന നാടകമാണ് ആദ്യ ദിവസം അരങ്ങിലെത്തിയത്.
വേഷം മാറിയിട്ടില്ലല്ലേ?
ഒന്ന് പോയിട്ട് വെച്ചാലേ ഇവിടെ എവിടെയെങ്കിലും പഠിക്കാൻ പറഞ്ഞപ്പോ അവൾക്ക് അതുപോലെ അങ്ങ് പട്ടണത്തിലെ കോളേജിൽ പോയി ഉണ്ടാക്കണം. പ്രീ ഡിഗ്രി കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ബി എ എന്ന് പറഞ്ഞ് മൂന്ന് കൊല്ലം. നീ ഇപ്പൊ എം എക്ക് പോണമെന്ന്. നീ ഇല്ലാതെ ഈ അഞ്ചാറ് കൊല്ലം ഞാൻ അനുഭവിച്ച ദണ്ണം നിനക്ക് പറഞ്ഞാ മനസ്സിലാവും.
അങ്ങനെയല്ലച്ചാ, എം എ കഴിഞ്ഞ ഏതെങ്കിലും കോളേജിൽ ലെക്ചറായിട്ട് കേറാം.
എന്ത് പറഞ്ഞാലും ഈ വെള്ളിമുടി വിട്ട് നിന്നെ ഞാൻ എങ്ങോട്ടും വരില്ല. വാ, ഞാൻ അച്ഛനെ ഒന്ന് പുറം നനച്ച് കിടത്തിയിട്ട് വരാം.
News bureau, Shoranur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.